Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ഒരു സാരി വെച്ചിട്ടാണ് ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ എ ലൈൻ മോഡലിലാണ് കുർത്തി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ സാരിയുടെ ബോർഡർ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സാരിയുടെ ആ ലുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബോർഡർ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയത്. ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ഏഴിഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് പത്തിഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ടിഞ്ച് സീം അലവൻസായിട്ട് എടുത്തു കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ ഈ പോർഷനിൽ ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എട്ടര ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എ ലൈൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ഈ പോർഷൻ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിൽ വരുമ്പോഴേക്കും ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവായിട്ടാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്കൊരു ഏഴേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് ഇരുപത്തിയാറ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഇരുപത്തിയേഴര ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് മൂന്നര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്യാം. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്നര ഇഞ്ച് എടുത്തു കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു നാലിഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഇനി നമ്മളിപ്പോൾ വരച്ച പോർഷനിൽ നിന്നും ഒരു മുക്കാൽ ഇഞ്ച് പുറത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യാം. ഈ ഷേപ്പിലാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നെക്കിൻ്റെ പോർഷൻ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ബോർഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത് രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് കട്ട് ചെയ്തെടുത്ത ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നമ്മൾ നെക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ നെക്ക് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ നെക്ക് മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും എടുത്തതിന് ശേഷം ലൈനിങ് ക്ലോത്തിൻ്റെ പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ നെക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ടോപ്പ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ നെക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പിൻ്റെ ബോഡി പോർഷൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സാരി വെച്ചിട്ടുള്ള നമ്മുടെ എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഇതുപോലെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവായിട്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്തിലാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സാരി വെച്ചിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ എ ലൈൻ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.